പ്രതിസന്ധികളോട് പടവെട്ടി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലമാക്കാൻ പൊരുതുന്ന തിരുവനന്തപുരം സ്വദേശി ശ്യാമാണെന്ന് സി പോസിറ്റീവിലെ അതിഥിയായി എത്തുന്നത്. ജനിച്ച് പത്തൊമ്പതാം നാൾ ആദ്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. തുടർന്ന് എട്ടാം വയസ്സിൽ വലതുകാലും മുറിച്ചു മാറ്റി. പിന്നാലെ കഴിഞ്ഞ വർഷം വൃക്കയും തകരാറിലായി. എന്നാൽ shyam തളർന്നില്ല. പാരഗ്ലൈഡിങ്ങിൽ ലോക റെക്കോർഡോടെ അഭിമാന നേട്ടം സ്വന്തമാക്കി. മരുന്നിനും ചികിത്സയ്ക്കുമായി ഇപ്പോഴും പ്രതിമാസം നല്ലൊരു തുക ശ്യാമിന് വേണം. സ്വന്തമായി വീഡിയോഗ്രഫി ചെയ്താണ് ഇത്തരം കടമ്പകളെ ഈ ചെറുപ്പക്കാരൻ നേരിടുന്നത്. എന്തായാലും ശ്യാമിനെ നമുക്ക് നേരിട്ട് പരിചയപ്പെടാം. നമസ്കാരം shyam, സീയിലേക്ക് സ്വാഗതം.
ഗുഡ് മോർണിംഗ്, നമസ്കാരം.
shyam കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം shyam. ഞാൻ ശ്യാമിനെ കുറച്ച് വീഡിയോകൾ കണ്ടത്. ഇപ്പൊ എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അത്ഭുതപ്പെട്ടു പോയതാണ് ശ്യാമിന്റെ paragliding വീഡിയോകളൊക്കെ കാണുമ്പോൾ തന്നെ. നമുക്ക് ഒന്നാമത് സാധാരണ നമുക്ക് കാണുമ്പോൾ തന്നെ ഇതൊക്കെ എങ്ങനെയാണ് ഈ ഹൈറ്റിൽ നിന്ന് ചാടുന്നത് എന്ന് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു നെഞ്ചെടുപ്പുണ്ടാവും. അപ്പോൾ ശ്യാമിന്റെ ആ ഒരു അനുഭവം ആദ്യം ഒന്ന് പറയാമോ? ഈ നമ്മൾ ഈ ചാടാൻ നിൽക്കുന്ന നേരവും ഞാൻ കേട്ടിട്ടുണ്ട് ശ്യാമിന് ഹൈറ്റ്സ് അത്ര പേടിയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്നുള്ളത് സംബന്ധിച്ച്. അപ്പോൾ എങ്ങനെയാണ് ഈ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആഹ് ഞാൻ ബേസിക്കലി ഒരു സൈക്ലിസ്റ്റ് ആയിരുന്നു. ആഹ് ഒരു വളരെ ഒരു അഞ്ചു വർഷത്തോളം ഞാൻ സൈക്ലിംഗ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ ഒരു മൂന്ന് വർഷത്തോളം ഡയാലിസിസും പിന്നെ ഇപ്പൊ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായിട്ടൊരു ജീവിതം ഞാൻ മുന്നോട്ട് ജീവിക്കേണ്ടി വന്നു. അതിനു മുന്നേ ആഹ് ഇപ്പം സൈക്ലിങ്ങിന് ശേഷം തന്നെ ആഹ് ഞാൻ ഈ തെങ്ങ് കയറുന്ന ചെറിയ ചെറിയ ജോ- ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിനൊക്കെ അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഹൈറ്റ്സിനോടുള്ള പേടിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ, എനിക്ക് പണ്ടേ അതിനോടുള്ളൊരു പേടിയൊന്നും ഉണ്ടായിട്ടില്ല ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ സ്കൈ ഡൈവിംഗ് എന്നുള്ളൊരു സംഭവത്തിലോട്ട് വരുമ്പോഴത്തേക്ക്, അതായത് paragliding പിന്നീടാണ് ഞാൻ ലൈസൻസ് എടുക്കുന്നത്. ആദ്യം സ്കൈ ഡൈവിംഗിന്റെ ലൈസൻസ് ആണ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. സോ ആദ്യത്തെ ജമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു വിത്ത് ഇൻസ്ട്രക്ടർ, നമ്മളിപ്പം നോർമലി വീഡിയോസിൽ കാണുന്ന പോലെ വിത്ത് ഇൻസ്ട്രക്ടർ ജമ്പ് ചെയ്യണോ അതോ വിത്തൗട്ട് ഇൻസ്ട്രക്ടർ, അതായത് സോളോ ഒറ്റയ്ക്ക് പോയി ജമ്പ് ചെയ്യണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് പോയി ജമ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പതിമൂവായിരം ഫീറ്റിൽ ഫ്ലൈറ്റ് കൊണ്ടുപോയി അതിന് മുകളിൽ എത്തിയതിനു ശേഷം ജമ്പ് ചെയ്തു. ജമ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് ആറായിരം ഫീറ്റ് എത്തിയപ്പോഴത്തേക്ക് സ്വന്തമായിട്ട് പാരഷൂട്ട് പുള്ളി ചെയ്തു, താഴെ വന്ന് ലാൻഡ് ചെയ്തു.
shyam ഈ സൈക്ലിങ്ങിലാണല്ലോ തുടങ്ങിയത്. ഈ സൈക്ലിങ്ങിൽ നിന്ന് പിന്നീട് ഈ സ്കൈ ഡൈവിങ്ങിലേക്കുള്ള ഒരു ചേഞ്ചും പ്രോസസ്സും ഒക്കെ എങ്ങനെയായിരുന്നു?
സൈക്ലിംഗ് എന്ന് പറയുന്ന സ്പോർട്ടിലോട്ട് തുടങ്ങി. അതിനകത്ത് അത്യാവശ്യം ഒരു എക്സ്ട്രീം ആയിട്ട്, അതായത് സൈക്ലിങ്ങിൽ ഇപ്പൊ ഞാൻ ഞാനെന്നൊരു വ്യക്തി ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ഹെൽത്ത് സിറ്റുവേഷൻസ്, അതായത് ഇപ്പൊ ഒരു ഇപ്പൊ എനിക്ക് പല സർജറി കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ യൂറിൻ ട്യൂബ് ഇട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ കുറെ സ്ട്രഗിൾസ് ഉള്ളപ്പോഴും ഞാൻ അത് വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സൈക്ലിംഗ് എന്ന് പറഞ്ഞൊരു സാധനം. അപ്പം ആ ഒരു കാര്യം ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതില് ഒരു ആയിരം കിലോമീറ്റർ ആറ് ദിവസം, പിന്നെ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഒറ്റ ഡേ പന്ത്രണ്ട് മണിക്കൂറിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അത്യാവശ്യം ആ ഒരു കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുമായിരുന്നു ഞാൻ. അപ്പൊ പെട്ടെന്നാണ് ഈ കിഡ്നി മൊത്തത്തിൽ തകരാറാകുകയും പിന്നെ മൂന്ന് വർഷത്തോളം ഡയാലിസിസ് ചെയ്യുകയും ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷം മുന്നേ എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതിന് ശേഷം പിന്നെ ജീവിതത്തിലോട്ട് വേറെ ഹോപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ജീവിതം ജീവിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പണ്ട് പറക്കണമെന്നുള്ളൊരു ആഗ്രഹം പിന്നെ ഉടലെടുത്ത് വന്നതും പിന്നെ അതിന് പുറകിലുള്ള വർക്കും അതൊരു ഒരു ഒരു ആറ് മാസത്തോളം ഞാൻ ഇതിന്റെ പുറകിൽ ഇപ്പൊ യു എസ് പി, അതായത് ഇപ്പം നമ്മൾ ലാൻഡിൽ ചെയ്യുന്ന സ്പോർട്ട് പോലെയല്ല എയർ സ്പോർട്സ് എന്ന് പറയുമ്പം. എയർ സ്പോർട്സ് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അപ്പം അതിലുള്ള നിയമങ്ങളെല്ലാം ഒത്തിരി ഡിഫറെന്റ് ആണ്. അപ്പം എന്നെ പോലെ ഇത്രയും അസുഖങ്ങളുള്ള അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുള്ള ഇത്ര ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ഒരാൾ അല്ലെങ്കിൽ എൺപത്തിമൂന്ന് ശതമാനം ഡിസേബിലിറ്റി ഉള്ളൊരു ഇപ്പം അത്രയും അണ്ടർ ഒരു ഇതിലായിട്ടോ ഹെൽത്തി ഇതായിട്ടുള്ളാത്ത ഒരാളെ ഒരിക്കലും ഇങ്ങനെ ഒരു സ്പോട്ടിലോട്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോയി ചെയ്യിപ്പിക്കത്തില്ല. അല്ലെങ്കിൽ നമുക്ക് സ്കൈ ഡൈവർ ആവണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് സഫലീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള സംഭവമാണ്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തെ സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലോട്ട് പോയത്. ഒരു ഒരു ഡ്രോപ്പ് സോൺ കണ്ടെത്തുക, ഒരു സ്കൈ ഡൈവിങ് ഒരു ഇത് അവർ ഒരു ആക്സസ് തരിക, അല്ലെങ്കിൽ അവർക്ക് ഓക്കെ തരിക എന്നുള്ളൊരു സംഭവത്തിലോട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഇമെയിലും കാര്യങ്ങളൊക്കെ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്, പിന്നെ ഒത്തിരി ഡോക്ടേഴ്സും സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു കാര്യം ഓപ്പർച്യൂണിറ്റി കിട്ടിയത്.
Shyam, നമ്മൾ പറയുമ്പോൾ എളുപ്പമായിരിക്കും സ്കൈ ഡൈവിങ്ങിന് പോകുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് ബോഡി പോലും നമുക്ക് എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഡിസേബിലിറ്റി എയ്റ്റി ടു പെർസെൻറ്റേജ് എന്ന് shyam തന്നെ പറയുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സ്കൈ ഡൈവ് ചെയ്യുക, പണ്ടുണ്ടായിരുന്ന ഒരു ആഗ്രഹം പൊടിതട്ടി എടുക്കുക, സ്കൈ ഡൈവ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോഴേക്കും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് ഒരുപാട് കടമ്പകളുണ്ടെന്ന് പറഞ്ഞു. ഈ ഡോക്ടേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ആ ഒരു പോയിന്റിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോഴേക്കും ഉണ്ടായിരുന്ന ഒരു ഒബ്സ്റ്റക്കിൾസ് എന്തൊക്കെയായിരുന്നു ആ സമയത്ത്?
എനിക്ക് മെയിൻലി ഞാൻ നല്ലൊരു ഡിപ്രസീവ് സ്റ്റേജിലായിരുന്നു ഞാൻ ഈ ഒരു തീരുമാനം എടുക്കുന്നത്. കാര്യം ആ ഒരു സ്റ്റേജ് എന്തുകൊണ്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു. അപ്പം അന്ന് സൈക്ലിംഗ് നിന്നപ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു അതിലോട്ട് ഒരു എൻ്റെ ഡ്രീം ഉണ്ടായിരുന്നു. ആ ഡ്രീമിലോട്ട് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പൊ അത് വലിയൊരു എന്നെ ഒരു അത്രയും ആ ഒരു അത്രയും കാലത്ത് ഒരു അഞ്ചു വർഷത്തോളമുള്ള കഷ്ടപ്പാട് കൊണ്ടുവന്നിട്ടത് ഒരു വലിയൊരു ബ്രേക്ക് ഡൗണിലോട്ടാണ്. അപ്പൊ ആ ഒരു ബ്രേക്ക് ഡൗണിനെ എന്താ പറയാ കൗണ്ടർ ചെയ്യാനായിട്ട് എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെയാണ് പിന്നെ ഈ ഒരു ആഗ്രഹം, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വർക്കിനിടയിൽ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടിനിടയിൽ കുറെയൊക്കെ ഞാൻ മാറി വന്നു. ആ ഒരു സമയത്തിനകത്ത് മാറി വന്നു. പിന്നെ അവിടെ പോയി ഇതിനെ ട്രെയിനിങ് ചെയ്തു. ട്രെയിനിങ്ങിനകത്ത് കുറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എക്സാംസ് എഴുതി, എക്സാം പാസ്സായി. പിന്നെ അങ്ങനെ കുറെ കുറെ ഇതുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു യു എസ് പി എ കൊണ്ട് അംഗീകരിക്കുക, അതായത് ഇപ്പൊ എന്നെ പോലെ ഒരാളെ അങ്ങ് ഇവിടെ അംഗീകരിക്കപ്പെടുക എന്നുള്ള സംഭവത്തിനായിട്ടുള്ള ഒരുപാട് ഇതുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ജമ്പ് കഴിഞ്ഞ് ഒന്നത്തെ ജമ്പ് കഴിഞ്ഞ് മൂന്നത്തെ ജമ്പിൽ എനിക്കൊരു സ്പിൻ ഉണ്ടായി. സ്പിൻ ഉണ്ടായിട്ടൊരു എന്റെ കാലിൽ പാരച്യൂട്ട് കുരുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് പന്ത്രണ്ട് സെക്കൻഡ് ആ ഞാൻ നിന്ന ആൾട്ടിറ്റ്യൂഡിൽ നിന്ന് പന്ത്രണ്ട് സെക്കൻഡിൽ തറയിൽ ക്രാഷ് ലാൻഡ് ആവുന്ന സിറ്റുവേഷൻ നിന്ന് എന്റെ കാല് ഞാൻ കെട്ടഴിച്ച് വിട്ട് ഞാൻ രക്ഷപ്പെട്ട് വരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് വളരെ നമ്മൾ ഈ മരണമൊക്കെ അടുത്ത് കാണുന്ന സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ മരിക്കുമെന്നുള്ളൊരു റിയലൈസേഷൻ നമ്മുടെ ഉള്ളിലൊക്കെ വരുന്ന ഒരു പോയിന്റ് ആയിരുന്നു. അതും മിഡ് എയറിൽ നമ്മളിങ്ങനെ താഴോട്ട് വീണുകൊണ്ടിരിക്കും, ഒരു കല്ലെടുത്തെറിഞ്ഞ് താഴോട്ട് വീഴുന്ന ആ ടൈമിൽ അതേ അതുപോലെ ആ ഒരു സെക്കൻഡ് പോലത്തെ ഒരു ടൈമിൽ നമ്മൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് ചെയ്യണമായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ സിറ്റുവേഷനിലൂടെയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ജമ്പിൽ ആറ് ജമ്പ് ഞാനിത് ചെയ്തിട്ടുണ്ട്. എനിക്കിനിയിപ്പോ ഒരു പതിനെട്ട് ജമ്പോളം ഉണ്ട് സ്കൈ ഡൈവിങ്ങിൽ ലൈസൻസ് എടുക്കാൻ, ബേസിക് ലൈസൻസ് എടുക്കാൻ, ആദ്യത്തെ ഫസ്റ്റ് എ ലൈസൻസ് എടുക്കാൻ വേണ്ടി പത പതിനെട്ടോളം ജമ്പുകളുണ്ട്. സോ ഇതിന്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലോട്ട് എത്തിപ്പെടണം. അതായത് ഇനിയിപ്പം സ്പോൺഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി എത്തിപ്പെടാം. പക്ഷേ ഈ ഒരു ആറ് ജമ്പിൽ തന്നെ ഒരു മൂന്ന് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം മരണത്തെ, അതും ഒരു പ്രാവശ്യം ഈ പറഞ്ഞ വിൻഡ് കാരണം, കാറ്റ് കാരണം ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഒരു പ്രാവശ്യം ഈ പാരഷൂട്ട് തന്നെ മാൽ ഫംഗ്ഷൻ എന്ന് പറയും. അതായത് ഇപ്പം നമുക്ക് ഈ പാരഷൂട്ട് തന്നെ ചിലപ്പം പണി തരും നമുക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
Shyam, ഈ ശരീരം നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കാലിൻ്റെ കാര്യം പറയുന്നത് എട്ടാമത്തെ വയസ്സിൽ പോകുന്നു, ഇപ്പം വൃക്കയുടെ കാര്യം കഴിഞ്ഞ കൊല്ലം സംഭവിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു ശരീരം തന്നെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് മാറുമ്പോഴേ നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പം പറഞ്ഞ shyam പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാനസികമായിട്ടൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുന്ന ഒരു സമയം ഉണ്ടാവും. അത് ഈ തരണം ചെയ്യുന്ന പ്രോസസ്സ് എങ്ങനെയായിരുന്നു? കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം ആത്മഹത്യയുടെ ഇൻക്രീസിങ് റേറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടുന്ന ഒരു സാഹചര്യമാണ്. അതും കേൾക്കുന്ന കാരണങ്ങൾ ഉൾപ്പെടെ അങ്ങനെയാണ്. അത് അവരെല്ലാവരും പറയുന്ന അല്ലെങ്കിൽ അവരുടെ പാരൻസ് ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം മാനസികമായ ഒരു സമ്മർദ്ദം നിർത്താൻ പറ്റുന്നില്ല ഇവർക്കൊന്നും എന്നുള്ളത് സംബന്ധിച്ചാണ്. അപ്പോഴാണ് shyam ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വളരെ കുഞ്ഞിലെ മുതലേ ഒരു ബുള്ളിങ് സ്റ്റേജിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഒരു ഒരുപാട് ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പരിധിക്ക് അപ്പുറത്ത് തന്നെ പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ജീവിച്ചു വന്നൊരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പോഴും ഈ പറഞ്ഞ ഡിപ്രഷനും എല്ലാ രീതിയിലുള്ള സൂയിസൈഡ് ടെൻഡൻസിയും എല്ലാ രീതിയിലും തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് പുഷ് ചെയ്യാനായിട്ട് എൻ്റെ ലൈഫിൽ അമ്മ എന്ന് പറയുന്നൊരു ക്യാരക്ടർ എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നു. പക്ഷെ പതിനാറ് വയസ്സിന് ശേഷം സൈക്ലിംഗ് തുടങ്ങിയതിനു ശേഷം പിന്നെ സൈക്ലിംഗ് ആയിരുന്നു എൻ്റെ ലൈഫിലെ മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ. അപ്പം അമ്മയ്ക്കും അപ്പുറത്ത് അല്ലെങ്കിൽ ഞാൻ ഈ ലോകത്ത് എന്തിനേക്കാളും ഇപ്പം ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളത് തന്നെ എന്നെ എന്നെ പോലെ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടൊരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നതായിട്ടോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് നിൽക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട്. കാര്യം അമ്മ എന്നെ പണ്ട് തൊട്ടേ കാണുന്ന ഒരാളാണ്. അപ്പൊ അതുമായിട്ട് യൂസ്ഡ് ആണ്, എന്നെ കാണുന്നതുമായിട്ട് യൂസ്ഡ് ആണ്. അപ്പം ഒരു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ പിന്നെ അമ്മയ്ക്കും എന്റെ ലൈഫിലോട്ട്, കാര്യം ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ ലൈഫിലോട്ടുള്ള ഇൻഫ്ലുവൻസ് കുറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ ഇൻഫ്ലുവൻസും എല്ലാം കൊണ്ടിട്ടത് സൈക്ലിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലാണ്. അല്ലെങ്കിൽ എന്റെ പാഷൻ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് അതിൽ നിന്ന് സ്കിൽ ഉണ്ടാക്കിയെടുക്കണം, ആ സ്കില്ലിൽ നിന്ന് അല്ലെങ്കിൽ സൈക്ലിംഗ് എന്ന് പറയുന്ന ഒരു പ്രോ പ്രൊഫഷണൽ ലെവലിലോട്ട് കൊണ്ടുവരണം, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തണം, അതിൽ നിന്ന് എനിക്കൊരു ജീവിതം ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിലൊരു മെഡൽ നേടണം, അങ്ങനെ കുറെ കുറെ ആഗ്രഹങ്ങളുടെ പുറകിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിലോട്ട് എത്തിപ്പെടാനുള്ള എന്താ പറയാ സാഹചര്യങ്ങൾ, അതായത് ഫിനാൻഷ്യലി എനിക്കുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഞാൻ അത് അനുഭവിക്കുന്നുണ്ട്. സോ ആ ഒരു പോയിന്റിൽ നിന്നാണ് ഈ പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ബ്രേക്ക് ഡൗൺ വീണ്ടും വന്നിട്ട് ഒരു സ്കൈ ഡൈവിലോട്ട് വരുന്നത്. അപ്പം സ്കൈ ഡൈവിലോട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു സിറ്റുവേഷനെ മറികടക്കാനായിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ഈ പറഞ്ഞു വന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞു വന്ന ഒരുപാട് ഓരോ ഓരോ സിറ്റുവേഷനിലും ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു കയറ്റം ചവിട്ടി കയറാൻ വേണ്ടി ഞാൻ സൈക്കിളിൽ എടുക്കുന്ന ആ ഒരു എഫേർട്ട് പോലെ പോലെ തന്നെയും പല ടൈമിലും തളർന്നു പോയാലും വീണു പോയാലും അവിടെ നിന്ന് എണീറ്റ് എണീറ്റ് വന്ന് വന്ന് ആ ഒരു ശീലമാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതിനപ്പുറത്ത് എന്നെ സപ്പോർട്ട് ചെയ്തത് ആഹ് എന്താ പറയാ അതിനൊരു ഒരു ഒരു എന്താ പറയാ ആഗ്രഹത്തിനപ്പുറത്ത് എനിക്ക് എന്റെ എനിക്ക് മരിക്കണം എന്നുള്ളതിനേക്കാളും അപ്പുറത്ത് എന്റെ റിസ്കുകളാണ്. അതായത് ഇപ്പൊ എനിക്ക് സർജറി ചെയ്തേക്കുന്നത് സ്റ്റെറോയിഡ് ഫ്രീ ട്രീറ്റ്മെന്റ് ആണ്. അപ്പം ഞാൻ ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും എനിക്ക് മരണം ഭയങ്കര എന്താ പറയുക ഈസിയാണ് വരാനായിട്ട്. അപ്പം കാര്യം അത്രയും റിസ്ക് ഉണ്ട് ഞാൻ ജീവിക്കുന്നതിൽ. ഇത്രയും മെഡിസിൻസ് എടുത്തിട്ട് ജീവിക്കുന്നതിൽ ഒത്തിരി റിസ്ക് ഉണ്ട്. കാര്യം ടോക്സിൻസ് ഡയറക്റ്റ്ലി എടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം സ്ലോ പോയിസൺ ആയിട്ട് അത് ഗ്രാജുവലി വർക്ക് ചെയ്യും. അപ്പം അങ്ങനെ ശരീരത്തിലുള്ള ബാക്കിയുള്ള ഓർഗൻസ് ഒക്കെ പയ്യെ പയ്യെ ഇല്ലാതായി ഇല്ലാതായി ഞാൻ ഒരു പോയിന്റ് എത്തുമ്പോൾ മരിക്കാനുള്ള ചാൻസ് ഭയങ്കര റിസ്ക്കിയാണ് എൻ്റെ ലൈഫിൽ. അപ്പൊ അത് അത് വെച്ചുകൊണ്ടാണ് എനിക്ക് ഇപ്പൊ ഈ പറഞ്ഞ സർജറി ചെയ്യിപ്പിച്ചത് തന്നെ. കാര്യം ഞാനൊരു സ്പോർട്സ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് സ്പോർട്സ് ചെയ്ത് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ പാസ്റ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു അത്ര നല്ല സുഖകരമല്ലാത്തൊരു പാസ്റ്റ് ഹിസ്റ്ററിയും ഈ പറഞ്ഞ കണക്ക് പതിനാറ് വയസ്സ് വരെ വീട്ടിനകത്തിരിക്കുക എന്നുള്ള പാസ്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, നീ കുറച്ചുകാലം മുന്നോട്ട് ജീവിച്ചാലും കുഴപ്പമില്ല, ആ കുറച്ചു കാലം നിനക്ക് ഇഷ്ടമുള്ള നീ ജീവിക്കുക എന്നുള്ളൊരു ചോയ്സ് തന്നിട്ട് കൂടിയും എനിക്ക് ചെയ്യാൻ പറ്റാത്ത എനിക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ പോലും എനിക്കൊരു പരിധിക്കപ്പുറത്ത് പുഷ് ചെയ്യാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിലാണ് ഞാൻ കിടന്നത്. ഇപ്പൊ സൈക്ലിംഗ് എന്ന് പറയുന്ന സാധനം ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്കൊരു എൻഡ്യൂറൻസ് ലെവലിലോട്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത്രയും രീതിയിലുള്ള നമുക്ക് അത്രയും ബോഡി നമ്മൾ അത്രയും ഡീഹൈഡ്രേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സയന്റിഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ ഒരു വീണ്ടും ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലോട്ട് പോയത്. പിന്നെ സ്കൈ ഡൈവിംഗ് ആണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെ സ്കൈ ഡൈവിങ്ങിന് ശേഷം പിന്നെ പാരാഗ്ലൈഡിംഗിൽ ലൈസൻസ് എടുത്തു. paragliding ഞാൻ വേൾഡ് സെക്കൻഡ് ഹയസ്റ്റ് paragliding സൈറ്റിൽ പോയിട്ടാണ് ഞാൻ ചെയ്തത് തന്നെ. ഹിമാചലിലായിരുന്നു ചെയ്തത്, ബീറില്. സോ അങ്ങനെ ഇനിയിപ്പോ അടുത്ത് ഇനി വീണ്ടും സ്കൈ ഡൈവിംഗിൽ പോകണമെന്നാണ് ആഗ്രഹം. അപ്പം ചെറിയൊരു പീരീഡേ ഉള്ളൂ, ബട്ട് അതിനിടയ്ക്ക് എനിക്കൊരു world record സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഒരു നാൽപ്പത്തിമൂന്നര ഫീറ്റിന് ജമ്പ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഈ എന്റെ ജീവിതത്തിൽ പണ്ടെവിടെയോ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ ഇപ്പൊ എന്റെ ജീവിതത്തിൽ മുന്നോട്ട് നടത്തുന്ന ഒരു ഹോപ്പായിട്ട് മാറി. അപ്പോ ഇപ്പം എന്റെ ജീവിതത്തിൽ ആലോചിക്കുമ്പോഴത്തേക്കും ഈവൻ ഡിപ്രസീവ് അവസ്ഥയിലാണ് ഞാൻ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള കാര്യമാണ് എനിക്ക്. അപ്പൊ ആ കോൺസ്റ്റന്റ് ആയിട്ടുള്ള കാര്യത്തിൽ നിന്നൊരു ഹോപ്പും കൂടെ എനിക്കുണ്ട് ഇപ്പം, അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഒരു ഹോപ്പ് കൂടെ ഉണ്ട്.
Shyam, ഈ റെക്കോർഡ് നേട്ടം കൈവരിച്ചതിനെ കുറിച്ച് പറയാമോ? നമ്മൾ അവിടെ പോയി ആ റെക്കോർഡ് സ്വന്തമാക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു, ആ ഒരു ആ ഒരു സംഭവം എങ്ങനെയാണ് അത് നേടിയെടുത്തതൊക്കെ?
ഞാൻ സ്കൈ ചെയ്തിട്ട് വന്നിട്ട് ഒരു നാല് മാസത്തോളം ഞാൻ വീട്ടിനകത്തിരുന്നു. അപ്പോഴും ഈ സ്പോൺഷിപ്പിന് വേണ്ടി ഞാൻ തപ്പുന്നുണ്ടായിരുന്നു, നോക്കുന്നുണ്ടായിരുന്നു. അവർ ആർക്കും ഒരു എന്താ പറയാ താല്പര്യം ഇല്ലായിരുന്നു എന്നെ പോലെ ഒരാളെ സ്പോൺസർ ചെയ്യാൻ. എന്തുകൊണ്ട് താല്പര്യമില്ലാന്ന് എനിക്ക് അറിയത്തില്ല. ബട്ട് എനിക്ക് അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ കുറേ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഡീലേഴ്സായിട്ടും അല്ലാത്ത മീൻസ് കൊമേഴ്ഷ്യലി ചെയ്യുന്ന ആൾക്കാരുമായിട്ടും ഒരുപാട് ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു. പിന്നെയാണ് ഒരു റെക്കോർഡ് പോലെ ഒരു അച്ചീവ്മെന്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോഴാണ് പിന്നെ അപ്ലൈ ചെയ്യുന്നതും പിന്നെ അതിന് അതിനുള്ള അതിന്റെ അപ്ലൈ തുടർന്നിട്ടുണ്ടാകുന്ന അതിന്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒടുവിൽ അതെനിക്ക് സക്സസ്ഫുള്ളി കിട്ടി എന്നുള്ള സംഭവത്തിലോട്ട് വരുന്നതും എനിക്ക് സർട്ടിഫിക്കറ്റ്സ് കയ്യിൽ വരുന്നത്. ഇപ്പൊ ഏഴ് മാസത്തിന് ശേഷമാണ് ഞാനിപ്പം വീണ്ടും ഒന്നുകൂടെ ഇത് റീപോസ്റ്റ് ചെയ്യിക്കുന്നത്. ഇങ്ങനെ വേൾഡ് വേൾഡ് ഫസ്റ്റ് ആയിട്ട് തന്നെ രണ്ട് റെക്കോർഡുകൾ, അതായത് രണ്ട് വേൾഡ് റെക്കോർഡുകൾ കിട്ടുന്ന ഒരു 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 സിനാരിയോയിലോട്ട് എത്തിച്ചേരുന്നത്. ഒന്ന് sky world's first youngest amputee sky ഡൈവറും world's first youngest amputee paragliding പൈലറ്റും. അങ്ങനെ ഈ രണ്ട് ലൈസൻസും എനിക്ക് കിട്ടി, രണ്ട് സർട്ടിഫിക്കറ്റ്, അതായത് രണ്ട് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ്സ് എനിക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എത്തിപ്പെട്ടു.
Shyam, അതോടൊപ്പം തന്നെ ഈ മരുന്നുകളുടെ കാര്യം സൂചിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴും അതിനുള്ളൊരു ഫണ്ട്, I mean പൈസ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായ ഒരു കാര്യമാണെന്ന് പറഞ്ഞു. ഒരു മാസം ഏകദേശം എത്രയാണ് ചെലവ് ഈ മരുന്നുകളുടെ കാര്യത്തിൽ വരുന്നത്? അതെങ്ങനെയാണ് ഈ നേടിയെടുക്കാനുള്ളൊരു ഓട്ടവും കാര്യങ്ങളും?
യൂറിൻ എനിക്ക് യൂറിൻ എല്ലാ രണ്ട് മണിക്കൂറോടായിട്ട് ട്യൂബ് ഇട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഒരു ട്യൂബിന്റെ വില എന്ന് പറഞ്ഞാൽ എൺപത്തൊന്ന് രൂപയാണ്. അപ്പം ഒരു ദിവസം ഏഴ് ട്യൂബോളം വരും. പിന്നെ യൂറിൻ ബാഗ്, യൂറിൻ ബാഗ് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. അതുപോലെ നമ്മൾ എടുക്കുന്ന മെഡിസിൻസ്, ടോക്സിൻ ആയിട്ടുള്ള മെഡിസിൻസ് നല്ല എക്സ്പെൻസീവ് ആണ്. ആ, പിന്നെ മ- ഒരു മന്ത്ലി നമ്മളൊരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ബ്ലഡ് ചെക്കപ്സ് എല്ലാം ചെയ്യണം നമ്മൾ, അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പം ആ, പിന്നെ ഡോക്ടറിനെ കാണണം, അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പം ഇതെല്ലാം കൂടെ ഒരു around thirty K plus thirty K plus വരാറുണ്ട്. കാരണം സിറ്റുവേഷൻ അനുസരിച്ച് മാറാറുമുണ്ട് ചില സമയത്ത്. ആ, ചിലപ്പം തേർട്ടി സിക്സ് പോകാറുണ്ട്, ചിലപ്പോൾ തേർട്ടി ഫോർ പോകാറുണ്ട്. എബോ തേർട്ടി തേർട്ടി ആണ്, എബോ എപ്പോഴും തേർട്ടി ആണ് എനിക്ക് മന്ത്ലി ആവാറുള്ളത്. ഇപ്പൊ വർക്ക് കിട്ടുക എന്ന് പറയുന്ന സംഭവത്തിൽ ഇപ്പൊ ഇന്ത്യാസിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പൈലറ്റ് ലൈസൻസും ഡ്രോണും ഉള്ള ആളാണ് ഞാൻ. അതും വിത്തൗട്ട് ലെഗ് ഉള്ള, വിത്തൗട്ട് ലെഗില്. അപ്പം ഡ്രോൺ ലൈസൻസ് ഉള്ള ഒരാളാണ്. പിന്നെ വീഡിയോഗ്രാഫി ചെയ്യുന്ന വീഡിയോ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ കാല് പൊട്ടിപ്പോയി. അപ്പൊ എനിക്ക് വീഡിയോ വർക്ക് ചെയ്യാനായിട്ട് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിൽ വരുമാനം കിട്ടാൻ വേണ്ടി രണ്ടു മാസമായിട്ട് ഞാൻ വീട്ടിൽ ഇരിക്കുവാണ്. ഒന്ന് രണ്ട് വർക്കുകൾ ഞാൻ ഒറ്റക്കാലിൽ നിന്ന് ചെയ്തു നോക്കി. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇപ്പൊ കുറച്ചൊന്ന് ഹെൽത്ത് ഭയങ്കരമായിട്ട് വീക്കായി പോകുന്നു. ഇപ്പൊ നമ്മൾ രാവിലെ എട്ട് മണി എട്ട് മണി തൊട്ട് രാത്രി രണ്ട് മണി വരെ നിന്ന് ഷൂട്ട് ചെയ്താലും കിട്ടുന്നത് ആറായിരോ രണ്ടായിരോ അല്ലെങ്കിൽ മൂവായിരോ ഒക്കെ കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് നമുക്കൊരിക്കലും എന്താ പറയാ ലൈഫ് മുന്നോട്ട് നടത്താൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ചെയ്യാൻ കിട്ടുന്ന ചെറിയ ചെറിയ വർക്കുകൾ പോയി ചെയ്ത് ഒരു മന്ത്ലി ഒരു എമൗണ്ട് എത്തിക്കാനാണ് ഇപ്പൊ കിടന്ന് ഓടുന്നത് അത്രേ. ഇപ്പൊ വർക്ക് കിട്ടുക, ഇപ്പൊ ഒരു വീഡിയോഗ്രാഫർ വർക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യണം. ഏഹ് എന്റെ കാര്യങ്ങളും ഇപ്പൊ ഈ ഫ്യൂവലും ഈ പറഞ്ഞ ഫുഡും കാര്യങ്ങളെല്ലാം നോക്കണം. എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചൂടാ, അപ്പം പട്ടിണി ഇരുന്നിട്ട് വേണം ഈ ഷൂട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിന്നാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഏഹ് അതൊരു സഫറിങ് ആണ്. എന്നാലും മുന്നോട്ട് ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹം. മുന്നോട്ട് ഞാൻ ജീവിക്കും, എന്റെ ലക്ഷ്യങ്ങളിലോട്ട് ഞാൻ എത്താൻ തന്നെയാണ് ആഗ്രഹം. അതിന് ചെറിയൊരു സപ്പോർട്ട് മതി, ഞാൻ ഉറപ്പായിട്ട് എത്തും എന്നുള്ളൊരു എന്താ പറയാ എന്റെ ഒരു ഹോപ്പുണ്ട്.
Shyam, നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴുള്ള ആളുകളുടെ അഭിപ്രായം എങ്ങനെയാണ്? എങ്ങനെയൊക്കെ രീതിയിലുള്ള സപ്പോർട്ട്? ഇപ്പം മെൻ്റലി നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും ഒരു വലിയ കാര്യമാണല്ലോ. ഇപ്പം സാമ്പത്തികമായി ഫിനാൻഷ്യൽ സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും കൂടി കിട്ടുമ്പോൾ ഒരു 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 മാനസികമായി ആളുകൾ ശ്യാമിനെ കുറിച്ച് സംസാരിക്കുകയും ഈ വീഡിയോസിനെ കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുമ്പോഴുള്ളൊരു shyam എന്താ ഫീൽ ചെയ്യുന്നത്? ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ മുന്നോട്ട് പോകണം, ഇനിയും ഒരുപാട് റെക്കോർഡുകളുടെ കാര്യത്തിലൊക്കെ shyam സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആളുകളുടെ ഒരു സപ്പോർട്ട്, അതും ചിലപ്പോൾ അറിയാത്ത ആളുകളായിരിക്കും, എവിടെയൊക്കെയോ ശ്യാമിന് പോലും പരിചയമില്ലാത്ത ആളുകളൊക്കെ തന്നെയായിരിക്കും, ഇവരൊക്കെ ഉണ്ടാവുന്ന ഒരു മാനസികമായ ഒരു സപ്പോർട്ട് നൽകുന്ന ഒരു ഒരു ഫീൽ എത്രയാണ്?
ആഹ് എനിക്ക് മാനസികമായിട്ട് പണ്ട് തൊട്ടേ ഈ പറയുന്ന ന്യൂസും ന്യൂസ് ചാനൽസും ഈ പറഞ്ഞ അച്ചീവ്മെന്റ്സും അല്ലെങ്കിൽ ഇതിനേക്കാളും ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് ആണെങ്കിൽ പോലും, വളരെ കുഞ്ഞ് അച്ചീവ്മെന്റ്സ് ആണെങ്കിൽ പോലും ആഹ് കിട്ടിക്കഴിഞ്ഞാലും അതിനോടുള്ള രീതിയിലുള്ള അപ്രിസിയേഷൻസ് എനിക്ക് കിട്ടാ കിട്ടാറില്ലായിരുന്നു. കാര്യം ഞാൻ അങ്ങനെ അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയിട്ടുമില്ല, അങ്ങനെ ആവാനുള്ള ഒരു പോസിബിലിറ്റീസും എന്റെ അന്നത്തെ സ്റ്റേജിൽ ഞാനൊരു ഒറ്റയ്ക്കാണ് ഞാൻ എവിടെയും ട്രാവൽ ചെയ്യുന്നത്, ഒറ്റയ്ക്കാണ് എവിടെയും പോകുന്നത്, അങ്ങനെ ജീവിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഇതിനോടൊന്നും എനിക്ക് അങ്ങനെ ഒരു ഭ്രമം തോന്നിയിട്ടില്ല. അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ളതൊന്നുമില്ല. കാര്യം ഞാൻ മുന്നോട്ട് എപ്പോഴും പുഷ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ് ഈ റെക്കോർഡെന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ ഇത് മറ്റുള്ള ആൾക്കാർ വിലയിരുത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ആഹ് എന്നെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ആൾക്കാർ പലരും എൻ്റെ അടുത്ത് എന്താ പറയാ വളരെ സന്തോഷപൂർവ്വം ഇങ്ങനൊരു കാര്യം കിട്ടിയതിൽ ഒത്തിരി പ്രൗഡാണെന്നുള്ള രീതിയിൽ സംസാരിക്കും. പക്ഷെ ഒന്ന് രണ്ട് വഴി ആൾക്കാർ വഴി ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങൾ പലരും ഈ പറയുന്ന കണക്ക് ഇവന് കാല് വയ്യാതെ ഇത്രയും അസുഖങ്ങളും ഇത്രയും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് ഇവന് ഇത് വല്ലതും പോയി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയും പറയുന്ന ആൾക്കാരുണ്ട്. സോ ഇതിന്റെ രണ്ട് വശവും ഞാൻ കേൾക്കാറുണ്ട്. ബട്ട് എന്റെ നേരെ വന്ന് മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ആരും സംസാരിക്കാറില്ല. കാര്യം അവർക്കറിയാം ഞാൻ അതിനുള്ള മറുപടി ഞാൻ നന്നായിട്ട് കൊടുക്കുക കൊടുക്കാറുണ്ടെന്ന് നന്നായിട്ടറിയാം. കാര്യം എൻ്റെ അടുത്ത് അങ്ങനെ എന്നെ അറിയാന്നുള്ള ആൾക്കാർ അങ്ങനെയാണ് എന്നെ വിലയിരുത്താറുള്ളത്. കാര്യം ഞാൻ അതായത് എന്നെ കഷ്ടപ്പാട് കണ്ടിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അതങ്ങനെ ആ രീതിയിലായിരിക്കും വിലയിരുത്താറുള്ളത്. പക്ഷെ എന്നെ അറി എന്നെ പറ്റി അധികം അറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ എന്നെ പറ്റി ജസ്റ്റ് കേൾക്കുന്ന ആൾക്കാർ വളരെ എന്താ പറയാ നോർമലി രീതിയിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. രണ്ടിനോടും ഞാൻ യോജിക്കുന്നുണ്ട്. രണ്ടുപേരും അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്.
എന്തായാലും shyam വളരെയധികം നന്ദി. തുടർന്നും ഇപ്പോൾ shyam പറഞ്ഞതുപോലുള്ള ആഗ്രഹങ്ങൾ സഫലമാവട്ടെ, അതനുസരിച്ചുള്ള പ്രയത്നങ്ങൾ തുടരട്ടെ. ഈ രണ്ട് അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴേക്കും ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളത് തള്ളിക്കളയുക. എന്തായാലും shyam വളരെയധികം നന്ദി. Shyam,
Thank you so much. Thank you so much.
thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.